നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 1.84 ഗ്രാം MDMA-യുമായി രണ്ടുപേരെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് ഒറവംപുറം സ്വദേശി കുന്നുമ്മൽ ഷഹനുൽ ഫർഷാദ്, അരിക്കണ്ണമ്പാക്ക് സ്വദേശി കണ്ണൻചെത്ത് ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് SI MR Saji arrest ചെയ്തത്. വണ്ടൂർ ടൗണിലും പരിസരങ്ങളിലും കാറിൽ കറങ്ങി നടന്ന് ആവശ്യക്കാർക്ക് MDMA എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെ വണ്ടൂർ പുളിക്കലിൽ ഇവർ കാറുമായി നിൽക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ ഡാൻസാഫ് സംഘത്തിനെ കണ്ട് പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കാർ തടഞ്ഞ് പ്രതികളെ സാഹസികമായി പോലീസ് പിടികൂടി. പരിശോധനയിൽ കാറിൽ നിന്നും 1.84 ഗ്രാം MDMA-യും MDMA ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് പൈപ്പ്, ഇലക്ട്രോണിക് ത്രാസുകൾ എന്നിവയും കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ച കാറും പിടിച്ചെടുത്തു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതികൾ MDMA വിൽപ്പന നടത്തിയിരുന്നത്. പിടിയിലായ ഷഹനുൽ ഫർഷാദിന് മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സമാന കുറ്റകൃത്യത്തിന് രണ്ട് കേസുണ്ട്. CPO KP Vinesh, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.